ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ആമസോണിൽ നിന്നും നമ്മൾ വാങ്ങിയൊരു പ്രൊഡക്റ്റ് അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല മീൻസ് അതിൻ്റെ ക്വാളിറ്റി കൊള്ളത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് ഡാമേജ് ആണ്, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പ്രൊഡക്റ്റ് അല്ല വന്നത്, അല്ലെന്നുണ്ടെങ്കിൽ അത് സ്ക്രാച്ച് ഉണ്ട്, അല്ലെ എന്തെങ്കിലും കാരണത്താൽ അത് മാറ്റി വാങ്ങി നമുക്കതിൻ്റെ റീഫണ്ട് നമുക്ക് എങ്ങനെ വാ മേടിക്കാമെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങി നിങ്ങൾ റീഫണ്ട് അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങുമ്പോൾ തന്നെ അതിന് റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ റീഫണ്ട് അതിൻ്റെ റിട്ടേൺ പോളിസി നിങ്ങൾ മനസ്സിലാക്കണം. റിട്ടേൺ പോളിസി ഉള്ള റിട്ടേൺ ഉള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ വാങ്ങുക. എങ്കിൽ മാത്രമേ ഇത്തരത്തിൽ നമുക്ക് പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ അതിന് ക്വാളിറ്റി കൊള്ളത്തില്ലെങ്കിലോ അല്ലെങ്കിൽ മിസ് സൈസ് മിസ്മാച്ച് ആവുകയോ അങ്ങനെ എന്തെങ്കിലും കാരണത്താൽ അത് മാറ്റി വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ റിട്ടേൺ പോളിസി നോക്കുക. ഓക്കെ, അപ്പം ഓരോരോ എല്ലാത്തിനും എല്ലാത്തിനും റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. ചിലതിന് റിട്ടേൺ ഉണ്ടെങ്കിൽ ചിലതിന് അതിന് റീപ്ലേസ്മെൻറ്റേ കാണുള്ളൂ, ചിലതിനത് എക്സ്ചേഞ്ച് ആയിരിക്കും കാണുന്നത്. അപ്പം ഓരോന്നിനും ഓരോ റീഫണ്ട് പോളിസിയാണ്. നിങ്ങൾ നോക്കിയ ശേഷം മാത്രം ബുക്ക് ചെയ്യുക. അല്ലാതെ ബുക്ക് ചെയ്തിട്ട് എല്ലാത്തിനും റീപ്ലേസ്മെൻറ്റ് റീഫണ്ട് ഉണ്ടെന്ന് കരുതിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നോക്കിയ ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ അത്തരത്തിൽ വാങ്ങിയൊരു പ്രൊഡക്റ്റ് എങ്ങനെ നമുക്കത് റീഫണ്ട് എടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ അടുത്തിടെ ഒരു കവർ വാങ്ങിയ സമയത്ത് എനിക്കതിന് കവറിൻ്റെ ഞാൻ ഉദ്ദേശിച്ച ഞാൻ സൈറ്റിൽ നോക്കി ബുക്ക് ചെയ്ത കവറല്ല വന്നത്, വേറൊരു കവറാണ് വന്നത്. അതിന് ക്വാളിറ്റി ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് മാറ്റി മാറ്റാമെന്ന് കരുതി അങ്ങനെയാണ് ഞാനിത് മാറ്റുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിയ പ്രൊഡക്റ്റ്, ഇപ്പം നമ്മൾ വാങ്ങിയ പ്രൊഡക്റ്റ് ഏതാണെന്നുള്ളത് ചൂസ് ചെയ്യാനായിട്ട് നിങ്ങൾക്കറിയാം മൈ അക്കൗണ്ടിൻ്റെ അവിടെ ഓർഡർ എടുത്താൽ മതി. ഇത് എവിടെയായിട്ട് ആമസോൺ ഓപ്പൺ ചെയ്ത് ആമസോണിൽ ഹോം പേജിൻ്റെ അവിടെ താഴെ മെനു ഉണ്ട്. അത് സെലക്ട് ചെയ്താൽ നമ്മുടെ ഓർഡേഴ്സ് എന്ന് പറഞ്ഞ ടാബ് വരും. ആ ഓർഡറിൻ്റെ അവിടെ സെലക്ട് ചെയ്ത് നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസിൻ്റെ എല്ലാം ലിസ്റ്റ് ഇവിടെ വരുന്നതായിരിക്കും. ഇവിടെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രൊഡക്റ്റ് വാങ്ങി ചിലപ്പോൾ ചിലതിന് അഞ്ച് ദിവസം കൊണ്ട് റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ റിട്ടേൺ പോളിസി ഉണ്ടോ, ചിലതിന് സെവൻ ഡേയ്സ് റിട്ടേൺ പോളിസി ഉള്ളതുണ്ട്, ചിലതിന് ടെൻ ഡേയ്സ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കി ആ ഒരു ദിവസത്തിനകം തന്നെ റിട്ടേൺ പോളിസിയിൽ അത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ടാബ് ഇവിടെ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ലിസ്റ്റ് ഇവിടെ വരും. ആ പ്രൊഡക്റ്റിന് നേരെ വന്ന് ഏത് ഐറ്റമാണ് ഇവിടെ നമുക്ക് റിട്ടേൺ പോളിസിയിൽ ചെയ്യേണ്ടതെന്നുള്ളത് ആ ഒരു ഐറ്റം സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടുന്ന് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഇത് നേരെ ഇവിടുന്ന് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഡെലിവർ ആയി എന്നാണുള്ള അഡ്രസ്സും കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഇവിടെ വരുന്നുണ്ട്. ഇവിടെ താഴെയായിട്ട് return or replace items eligible through പതിമൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ ഈ ദിവസം വരെ എനിക്ക് റിട്ടേൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ഡേറ്റിൽ ആ ഒരു ആരോയ്ക്ക് നേരെയായിട്ട് സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിൽ ഇങ്ങനെ ഒരു ടാബ് വരും. ഇവിടെയായിട്ട് why are you returning this, നിങ്ങൾ എന്തിനാണ് ഇത് തിരികെ നൽകുന്നത് ചോദ്യം ചോദിക്കും. ഇതിനകത്തിൽ കുറേയധികം കാരണങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങിയപ്പോൾ എന്താണ് ഇതിന് നിങ്ങൾക്ക് പറ്റിയ ആ ഒരു റിട്ടേൺ കൊടുക്കാനായിട്ടുള്ള കാരണം, അത് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക.
അങ്ങനെ അപ്പോൾ ഞാനിവിടെ എനിക്ക് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് പ്രൊഡക്റ്റ് റിസീവ്ഡ് രണ്ടാമത്തെ റീസണാണ് എനിക്കുള്ളത്. എനിക്ക് ഞാൻ വാങ്ങിയപ്പോൾ, അതായത് ബുക്ക് ചെയ്തപ്പോൾ ഉള്ള സാധനമല്ല വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടുന്ന് രണ്ടാമത്തെ റീസണാണ് ഇവിടുന്ന് സെലക്ട് ചെയ്യുന്നത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിൽ ഇവിടെ ഇങ്ങനെ രണ്ട് ഓപ്ഷനോട് വരുന്നതാണ്. അതായത് വീണ്ടും അവർ ചോദിക്കുന്നത് നിങ്ങൾക്ക് ആ ഒരു സൈറ്റിൽ കണ്ട സെയിം പ്രൊഡക്റ്റ് അല്ല വേറെയാണോ വന്നത്, അതാണ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെബ്സൈറ്റ് ഡീറ്റെയിൽസ്. രണ്ടാമത് എൻറ്റയർലി ഡിഫറെൻറ്റ് പ്രൊഡക്റ്റ് റിസീവ്ഡ്, ഇതൊന്നുമല്ല വേറെ ഏതോ ഒരു പ്രൊഡക്റ്റാണോ വന്നതെന്നുള്ളതാണ് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതാണ് ആ ഒരു റീസൺ, നിങ്ങളുടെ ഏതാണ് റീസൺ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും റീസണാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ചിലപ്പം വേറെ ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് കാരണം, ആ കാരണം നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ബുക്ക് ചെയ്തപ്പോൾ കണ്ട പ്രൊഡക്റ്റ് അല്ല വന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ആദ്യത്തെ ഓപ്ഷൻ ഇവിടുന്ന് ചൂസ് ചെയ്യുന്നു. അങ്ങനെ ആദ്യത്തെ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്തപ്പോൾ എനിക്കിവിടുന്ന് അതിൻ്റെ ആ ഒരു വന്ന പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു. ആ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ആ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. ഒന്നല്ല ഒന്നിൽ കൂടുതൽ ഫോട്ടോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ കവറിനകത്ത് വെച്ച്, കവറിൽ വന്ന പ്രോഡക്റ്റ് ആണെങ്കിൽ കവറിനകത്ത് വെച്ചുള്ള പ്രോഡക്റ്റ് ഫോട്ടോ, അതിൻ്റെ ബില്ല് കാണുന്ന സൈസിലുള്ള ഫോട്ടോ, അതിൻ്റെ പ്രോഡക്റ്റ് അത് വെളിയിലെടുത്തിട്ടുള്ള ഫോട്ടോ, അങ്ങനെ മൂന്നാലഞ്ച് ഫോട്ടോ നിങ്ങൾ അവർക്ക് തെളിവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയും നമ്മുടെ റീസണും വെച്ചിട്ട് അവർ വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്തിട്ട് ശേഷം അത് റീഫണ്ട് ഇനിഷ്യേറ്റഡ് എന്ന് പറഞ്ഞ് വരും. എങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു ഡെലിവറി എക്സിക്യൂട്ടീവ് വന്നിട്ട് അത് കളക്ട് ചെയ്യത്തുള്ളൂ. കളക്ട് ചെയ്യുന്ന സമയത്തും അവരും ആ ഒരു പ്രൊഡക്റ്റ് ചെക്ക് ചെയ്യും, എന്താണ് റീസൺ കൊടുത്തത്, എന്താണ് അതിനുള്ള റീഫണ്ടിനുള്ള കാരണം എല്ലാം ചെക്ക് ചെയ്ത ശേഷം മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് പ്രൊഡക്റ്റ് മാക്സിമം ആ ഒരു റിവ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയ ശേഷം മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ റീഫണ്ട് അല്ലെങ്കിൽ റിട്ടേൺ കൊടുക്കുന്നുണ്ടെങ്കിൽ ശരിയായ കാരണങ്ങൾ കൊടുക്കുക, അതിനുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, അതിനുള്ള ശരിയായ റീസൺ ആയിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ട് തന്നെ ബ്ലോക്ക് ചെയ്യും. കാരണം നമ്മുടെ ആ ഒരു മെയിൽ I D വെച്ചിട്ടായിരിക്കും ആമസോൺ അക്കൗണ്ട് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഫോൺ നമ്പർ വെച്ചിട്ടായിരിക്കും. ആ ഒരു അക്കൗണ്ട് തന്നെ അവർ ബ്ലോക്ക് ചെയ്യും ഒരുപാട് തവണ റിട്ടേൺ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. കാരണം നിങ്ങൾ ആ ഒരു പ്രൊഡക്റ്റ് എടുക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കി ആ ഒരു പ്രൊഡക്റ്റ് മതി. ചിലപ്പോൾ ഒരു നൂറ് രൂപയുടെ കൂടുതൽ കാണത്തുള്ളൂ ഇച്ചിരി നല്ല പ്രൊഡക്റ്റിന്. അപ്പോൾ അങ്ങനെയുള്ള പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാനുള്ള ആ ഒരു താമസവും ആ ഒരു പ്രോബ്ലം ഒക്കെ നമുക്ക് ഒഴിവായി കിട്ടും. അപ്പോൾ നിങ്ങൾ റിട്ടേൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നോക്കിയ ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആ ഒരു ഇമേജ് ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു പ്ലസ് ബട്ടൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് ക്യാമറ ഓപ്പൺ ആക്കിക്കൊണ്ട് നിങ്ങൾക്ക് അതിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഗ്യാലറി നേരത്തെ വൃത്തിയായിട്ടുള്ള ഫോട്ടോ എടുത്ത് വെച്ചാൽ ഗ്യാലറി ഓപ്പൺ ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അത്തരത്തിലെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇങ്ങനെ വരും. ഇവിടെ നമുക്ക് കമൻസ് ഓപ്ഷൻ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് കമൻസ്, അതായത് നമ്മുടെ ആ പ്രൊഡക്റ്റിന് എന്ത് കാരണത്താലാണ് നമ്മൾ റിട്ടേൺ ചെയ്യുന്നതെന്നുള്ള ഒരു സംഭവം നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് മാനുവലി ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അത് കൊടുക്കുന്നത് നല്ലതാണ്, കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്ത് മുൻപോട്ട് പോകുമ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻ വരും. അതിനകത്തിൽ ആദ്യത്തെ option already tick mark enabled ആണ്. കാരണം add your Amazon Pay balance, നമുക്ക് ആ ഒരു ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റീഫണ്ട് ക്യാഷ് നമുക്ക് ആമസോൺ പേ ബാലൻസിൽ ആഡ് ചെയ്താണ് ഓൾറെഡി അത് ടിക്ക് മാർക്ക് എനേബിളായി കിടക്കുന്നത്. താഴത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എഗ്രി I agree എന്ന് പറഞ്ഞ ആ ഒരു ഇതിൽ ടിക്ക് മാർക്ക് എനേബിൾ ചെയ്ത് കൊടുക്കണം. ഇനി അതല്ല, ആമസോൺ പേ ബാലൻസിൽ ഈ ഒരു പൈസ തിരിച്ച് വരണ്ട, നമുക്ക് നമ്മൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്തത് ആ ഒരു പേയ്മെൻറ്റ് മെത്തേഡിൽ തന്നെ വരണമെന്നുണ്ടെങ്കിൽ താഴെ ആ ഒരു നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ചിലപ്പോൾ ഒരു ഒരുപക്ഷെ താഴെ അക്കൗണ്ട് നമ്പറും I F S C കോഡും കൊടുക്കാനുള്ള ഡീറ്റെയിൽസ് വരും. അല്ലെങ്കിൽ ഗൂഗിൾ പേ ആണെങ്കിൽ അതുപോലുള്ള യു പി ഐ ട്രാൻസാക്ഷൻ ആണെങ്കിൽ അതിനുള്ള ഓപ്ഷൻ താഴെ വരും. ഒറിജിനൽ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറഞ്ഞ് വരും, U P I payment method എന്ന് പറഞ്ഞ് വരും. ഞാൻ നേരത്തെ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയ സമയത്ത് കാർഡ് വെച്ചിട്ടാണ് പേയ്മെൻറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് refund to your Mastercard എന്ന് പറഞ്ഞ് വന്നത്. അല്ലെങ്കിൽ യു പി ഐ ആണെങ്കിൽ refund to your U P I payment എന്ന് പറഞ്ഞിട്ട് ഇവിടെ വരും. അപ്പോൾ യു പി ഐ പേയ്മെൻറ്റിലേക്ക് വേണമെങ്കിൽ അത് ടിക്ക് മാർക്ക് കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആമസോൺ പേ ബാലൻസ് മതിയെങ്കിൽ അത് കൊടുക്കുക. ആമസോൺ പേ ബാലൻസ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും. ഒരു ഫോർ ടു സെവൻ ഡേയ്സ് ആണ് പറയുന്നതെങ്കിൽ ആമസോൺ പേ ബാലൻസ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും. ഇനി കാർഡോ യു പി ഐ ആണെങ്കിൽ ഒരു ടു ഡേയ്സ് അല്ലെങ്കിൽ ഫൈവ് ഡേയ്സിനുള്ളിൽ നമുക്ക് അക്കൗണ്ടിൽ കിട്ടുകയുള്ളൂ. ചിലപ്പം നേരത്തെ വരുന്ന ഇതുകൊണ്ട് ചിലപ്പോൾ ആ ഒരു ഒരു പ്രോസസ്സിങ് ചെയ്യുന്ന കണക്കിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു പേയ്മെൻറ്റ് മെത്തേഡ് മാത്രം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക. നടുക്കുള്ള ആ ഒരു I agree എന്നുള്ളത് മാത്രം നിങ്ങൾ I agree എന്നുള്ളത് നിങ്ങൾ എന്തായാലും ചൂസ് ചെയ്യണം. മേളത്തെ ആമസോൺ പേ ബാലൻസ് വേണോ അതോ നമ്മുടെ ഒറിജിനൽ പേയ്മെൻറ്റ് മെത്തേഡ് കാർഡ് അല്ലെങ്കിൽ യു പി ഐ വേണോ എന്നുള്ളത് നിങ്ങൾ അത് രണ്ടിലും നിങ്ങൾ ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക. ഞാനിവിടെ ആമസോൺ പേ ബാലൻസ് ആണ് ചൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് ആമസോൺ പേ ബാലൻസ് കിട്ടിയാലും കുഴപ്പമില്ല. കാരണം ആമസോൺ പേ ബാലൻസിൽ ആ ഒരു പൈസ കിടന്നാൽ എനിക്ക് വീണ്ടും അടുത്ത പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റീചാർജ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞാൻ ആമസോൺ പേ ബാലൻസ് ആണ് ഇവിടുന്ന് ചൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പേജിൽ നമുക്ക് ഇങ്ങനെ വരും. ഇവിടെ പിക്കപ്പ് എന്ന് എഴുതിയിട്ട് ഇവിടെ സീറോ സീറോ കിടപ്പുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സാധനം വീട്ടിൽ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നതിന് ചാർജ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എനിക്കിങ്ങനെ ആമസോണിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങി റിട്ടേൺ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ചാർജ് ഒന്നുമില്ല. നമ്മളിപ്പോൾ ഒരു തവണ റിട്ടേൺ ചെയ്തു, വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞ് റിട്ടേൺ ചെയ്തു, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് ചെയ്തു. ചിലപ്പോൾ ആ ഒരു ടൈം ഗ്യാപ്പ് എത്രയാണെന്ന് എനിക്കറിയത്തില്ല. ചില പ്രൊഡക്റ്റൊക്കെ വാങ്ങുന്നതിന് അല്ലെങ്കിൽ നമ്മൾ അടുപ്പിച്ചൊക്കെ റിട്ടേൺ കൊടുത്തു കഴിഞ്ഞാൽ അതിന് ചാർജ് ഈടാക്കും. വീട്ടിൽ വന്ന് റിട്ടേൺ എടുത്തുകൊണ്ട് പോകുന്നതിന് അവർ ചാർജ് ഈടാക്കും. അതാണ് ഇവിടെ സീറോ സീറോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് റിട്ടേൺ ചെയ്യുന്നതിന് ചാർജ് ഇല്ല. ഞാൻ എനിക്കിങ്ങനെ ആമസോണിൽ നിന്ന് റിട്ടേൺ ചെയ്യുന്നത് വന്നിട്ടില്ല. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു തവണ ഒരു പ്രൊഡക്റ്റ് റോങ് ആയിട്ട് വന്ന് അത് റിട്ടേൺ ചെയ്തിട്ടുണ്ട്. ആമസോണിൽ നിന്ന് ഇപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതുകൊണ്ട് എനിക്ക് സീറോ സീറോ ആണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇതിനകത്തിൽ അവർ പറയുന്നുണ്ട് ആ ഒരു പിക്കപ്പ് ചെയ്യുന്ന സമയത്ത് ട്രാ കൊറിയർ സർവീസിൽ നിന്ന് ആൾ വന്നിട്ട് നോക്കും. നോക്കുന്ന സമയത്ത് ആ ഒരു പ്രൈസ് ടാഗ്, അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു പാക്കിംഗ് കവർ അതൊന്നും ഡാമേജ് ആവാതെ നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ ഏത് പ്രൊഡക്റ്റ് വാങ്ങിയാലും ആദ്യം നമ്മൾ ആ ഒരു കിട്ടുന്ന സമയത്ത് ഇതെല്ലാം ശരിയാണോ എന്നുള്ളത് നമുക്കൊരു നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും എന്ന് ഉപയോഗ ഉറപ്പ് വരുന്നിടം വരെ ആ ഒരു പ്രൈസ് ടാഗോ അല്ലെങ്കിൽ അതിൻ്റെ കവറോ ഒന്നും നശിപ്പിക്കരുത്. അതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സംഭവങ്ങളെല്ലാം കറക്റ്റാണെങ്കിൽ മാത്രമേ അവർ റിട്ടേൺ എടുക്കുന്നു ഇവിടെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കി ഉറപ്പ് വരുത്തുക. ശേഷം ഇവിടെ കണ്ടിന്യൂ കൺഫേം your return എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടുന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് അടുത്ത പേജിൽ ഇങ്ങനെ വരും. ഇനിയിപ്പം അവർ അവിടുന്ന് ഓഫീസിൽ നിന്ന് അവർ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത ആൾ വന്നിട്ട് അത് റിട്ടേൺ എടുത്തുകൊണ്ട് പോയിക്കോളും. റിട്ടേൺ എടുത്തുകൊണ്ട് പോയിട്ട് ആ ഒരു പ്രൊഡക്റ്റിന് എന്താണെന്നുള്ളത് ചെക്ക് ചെയ്ത ശേഷം മാത്രമേ എടുക്കത്തുള്ളൂ. എടുത്ത ശേഷം ആ ഒരു പ്രോസസ്സിംഗ് എല്ലാം കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ആ ഒരു പേയ്മെൻറ്റ് ബാലൻസ് നമുക്ക്, ഞാൻ ആമസോൺ പേ ബാലൻസ് ആണ് കൊടുത്തത്, അതുകൊണ്ട് തന്നെ എനിക്ക് ആമസോൺ പേ ബാലൻസിൽ ക്രെഡിറ്റായി കിട്ടുന്നതാണ്. ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് ലാസ്റ്റ് തന്നെ കാണിച്ചു തരാം. എനിക്ക് ആമസോൺ പേ ബാലൻസ് കിട്ടിയ ആ ഒരു ഇത് കാണിച്ചു തരാം.
ഇനി നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അല്ലെങ്കിൽ കാർഡ് പേയ്മെൻറ്റോ യു പി ഐ ആണെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടും. ശകലം കൂടി ഒന്ന് ഡിലേ വരും എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് വളരെ വേഗത്തിൽ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ആമസോൺ പേ ബാലൻസ് ചൂസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത്, ഇതിനകത്തിൽ റീഫണ്ടിൻ്റെ അവിടെ കാണിക്കുന്നത് ഡേറ്റ് കൊടുത്തിട്ട് ഇനിഷ്യേറ്റഡ് ആണ് കാണിക്കുന്നത്. ഇവിടെ പിക്കപ്പ് കൊടുക്കുന്നുണ്ട്, റിട്ടേൺ ഉണ്ട്, റീഫണ്ട് ഇനിഷ്യേറ്റഡ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതനുസരിച്ച് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ ഇനി ഇതിന് റീഫണ്ട് കിട്ടിയ ആ ഒരു ഇതിൽ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് കാണിക്കുന്നതെന്ന്. അതിൻ്റെ സ്റ്റാറ്റസ് നമ്മൾ അടുത്ത ദിവസം വീണ്ടും ചെക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് ഈ ഇന്ന് രാവിലെ എടുത്തുകൊണ്ട് പോയ വൈകിട്ടോ അല്ലെങ്കിൽ അടുത്ത ദിവസമോ ചെക്ക് ചെയ്യുക. അടുത്ത ദിവസം വൈകിട്ട് ചെക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോഴത്തേക്ക് റീഫണ്ട് ആവും. ഇവിടെ കാണാൻ സാധിക്കും ആ ഒരു പ്രൊഡക്റ്റിൻ്റെ അവിടെ റീഫണ്ടഡ് എന്ന് പറഞ്ഞ് കിടക്കുന്ന കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ ആമസോൺ പേ ബാലൻസ് ചൂസ് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ തരത്തിൽ പെട്ടെന്ന് തന്നെ റീഫണ്ട് കിട്ടിയത്, ടു ഡേയ്സിനുള്ളിൽ തന്നെ. അല്ലെങ്കിൽ നിങ്ങൾ original payment U P I cash on delivery അല്ലെങ്കിൽ കാർഡ് പേയ്മെൻറ്റ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു സെവൻ ഡേയ്സിനുള്ളിലേ കിട്ടുള്ളൂ. ആ ഒരു പ്രൊഡക്റ്റ് റീഫണ്ട് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അത് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് വ്യൂ റീഫണ്ട് ഇവിടെ കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ you are all set എന്ന് പറഞ്ഞിട്ട് റീഫണ്ട് ക്രെഡിറ്റ് എന്ന് പറഞ്ഞ് വരും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ സാധനമാണ് ഞാൻ പിന്നെ റീഫണ്ട് കൊടുത്തത്. പക്ഷേ എനിക്ക് വന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് ആറ് ഏഴേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ പ്രൊഡക്റ്റ് റീഫണ്ട് കൊടുത്തിട്ട് വന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് ആറ് ഏഴാണല്ലോ, അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അത് സംഭവം ഇങ്ങനെയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ പ്രൊഡക്റ്റ് ഞാൻ ബൈ ചെയ്ത സമയത്ത് ടോട്ടൽ ഓഫർ അപ്ലൈഡ് എന്ന് പറഞ്ഞ് വന്നിട്ട് ഒരു എട്ട് രൂപ സംതിങ് കുറഞ്ഞായിരുന്നു. ഞാൻ ടോട്ടൽ പേ ചെയ്തത് ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് ആറ് ഏഴാണ്. അപ്പോൾ അതാണ് എനിക്ക് ആ ഒരു എമൗണ്ട് റീഫണ്ട് ആയത്. കാരണം ടോട്ടൽ എമൗണ്ട് ബില്ലിലുള്ള എമൗണ്ട് അല്ല റീഫണ്ട് ആവുക. നമുക്ക് ആ ഒരു സ്പെഷ്യൽ ഓഫർ കഴിഞ്ഞിട്ട് നമ്മൾ എത്ര രൂപ പേയ്മെൻറ്റ് ചെയ്തു ആ ഒരു എമൗണ്ടാണ് റീഫണ്ട് ആവുക. എനിക്ക് ഇതിനകത്തിൽ ഫുള്ളായിട്ട് റീഫണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ ഈസി ആയിട്ട് നമ്മൾ കറക്റ്റ് മെത്തേഡിലാണെങ്കിൽ ഇത്തരത്തിൽ നമുക്ക് റീഫണ്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ വളരെ വേഗത്തിൽ കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഈ വീഡിയോ റീഫണ്ട് ചെയ്യാനിരിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ കാണാം.